മഹാനായ നബിയുല്ലാഹി സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് മക്കളില്ലാത്ത സമയത്ത് നടത്തിയ ദുആ ഉണ്ട് ഖുർആനിൽ, റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഞാനിപ്പോ വരുമ്പോ പ്ലെയിനിൽ സമീപത്തിരിക്കുന്ന ഒരാള് അദ്ദേഹത്തിന്റെ അമ്മോശം മരിച്ചിട്ട് നാട്ടിലേക്ക് ഒരു ഫാമിലി സഹിതം വരികയാണ്. അല്ലാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അതുപോലെ നമ്മൾ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കട്ടെ. കുവൈത്തിലുള്ള നമ്മുടെ സജീവ പ്രവർത്തന അലവി ഹാജിയുടെ അമ്മോശൻ രണ്ടു ദിവസം മുമ്പ് മരിച്ചു എന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു. അള്ളാഹു അവർക്കും പുറത്തു കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചു എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അപ്പോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, എന്റെ തൊട്ടടുത്തിരിക്കുന്ന ആള് അദ്ദേഹത്തിന് ആറ് കൊല്ലത്തോളമായി മക്കളില്ല, എനിക്കും മക്കളില്ല, ഇപ്പൊ എന്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു ദിക്ർ എഴുതി തരാമെന്നാണ്. സാധാരണ അച്ചടിച്ച് കൊടുക്കാൻ പ്ലെയിനിൽ അച്ചടിച്ച് ഉണ്ടാവില്ലല്ലോ. അപ്പോ അവരെ ടിക്കറ്റിന്റെ പുറത്ത് ദിക്ർ എഴുതി കൊടുത്തു. അതിൽ ഒരു ദിക്റാണ് റബ്ബിലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളില്ലാത്ത സമയത്ത് നടത്തിയ ദുആയാണ്, എന്റെ റബ്ബേ, എന്നെ നീ ഒറ്റയ്ക്ക് വിട്ടേക്കരുത്, നീ അവകാശമെടുക്കുന്നവരിൽ ഏറ്റവും ഖൈറായവനാ. എല്ലാ ആളുകളും ജനിക്കുന്നവരും മരിക്കുന്നവരുമായി ഇങ്ങനെ കഴിഞ്ഞ് അവസാനം എല്ലാം എടുക്കാനുണ്ടാകുന്നവൻ അവനാണ് അല്ലാഹ്. ഫവാജിബുൻ ലഹുൽ വുജൂദു വൽ ഖിദം കദാ ബഖാഉൻ ലാ യുസാബു ബിൽ അദം. ആരോടും തുല്യമില്ലാത്തവനായ അല്ലാഹ്, ഒരിക്കലും അവസാനമില്ലാത്തവനായ അല്ലാഹ്, ഒരിക്കലും തുടക്കമില്ലാത്തവനായ അല്ലാഹു വൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. ആ അല്ലാഹു ജല്ല ജലാലുഹു മാത്രമാണ് ഉണ്ടാകുന്നത്. മറ്റുള്ളവരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കൈവശത്തിലുള്ളതെല്ലാം തീർന്നു പോകുന്നു. മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ സ്നേഹിക്കുകയും അള്ളാഹുവിൽ ലയിക്കുകയും അള്ളാഹുവിനു വേണ്ടി ജീവിക്കുകയും അള്ളാഹുവിൽ സമർപ്പിക്കുകയും അള്ളാഹുവിൽ അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സ് നേടിയെടുക്കലാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയം. അങ്ങനെയുള്ളവർക്കാണ് റബ്ബിന്റെ കാരുണ്യം ലഭിക്കുന്നത്. സ്ഥാനമാനം ചിന്തിക്കാതെ, അതുപോലെ മറ്റ് കാര്യലാഭം ചിന്തിക്കാതെ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ.
എന്റേതെല്ലാം എന്റെ റബ്ബിനാണ് എന്ന് സമർപ്പിക്കുക. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു തആല അവർക്ക് ഖൈറായ മക്കളെ കൊടുക്കട്ടെ. മക്കളില്ലാത്തവർക്ക് വളരെ നല്ല ഒരു ദിക്റാണ് സക്കരിയ നബി അലൈഹി ഇസ്ലാമിന്റെ ദുആ, റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഞാൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് അബുദാബിയിൽ മഫറഖ് ഹോസ്പിറ്റലിൽ ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. അന്ന് ഇറാഖ് കുവൈത്ത് പിടിച്ച സമയമാണ്, തൊണ്ണൂറിലാണെന്നാണ് എന്റെ ഓർമ്മ. യൂസുഫ് ഹാഷിം രിഫാഇ, അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യവും ദീർഘായുസും കൊടുക്കട്ടെ. രിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, സയ്യിദാണ്, വലിയ ആലിമാണ്, കുറെ കിതാബുകളൊക്കെ എഴുതിയ ആളാണ്. മുമ്പ് കുവൈത്തിൽ മന്ത്രിയായിരുന്നു. അദ്ദേഹം കുവൈത്ത് ഇറാഖ് കുവൈത്ത് പിടിച്ചിരുന്ന സമയത്ത് യു എ ഇയിൽ വന്ന് അന്ന് ആസ്പത്രിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് കാണാൻ പോയപ്പോ അദ്ദേഹം ആർക്കോ ഒരാൾക്ക്, മക്കളില്ലാത്ത ആൾക്ക് ദിക്ർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടപ്പോ ഞാൻ അതിന്റെ ഇജാസത്ത് വാങ്ങി. അങ്ങനെ അദ്ദേഹം എനിക്ക് ഇജാസത്ത് തന്നു. റബ്ബിലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ എന്ന ദിക്ർ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഇജാസത്ത് തന്നു. അങ്ങനെ അൽഹംദുലില്ലാഹ് ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കുറ്റിയാടി വന്നാൽ കുറെ ആളുകൾ ഇങ്ങനെ കുട്ടികളെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അത് ഏകദേശം മക്കളില്ലാഞ്ഞിട്ട് മക്കളെ കിട്ടിയ ആളുകളായിരിക്കും. അപ്പോ അള്ളാഹു തആല എല്ലാവർക്കും കൊടുക്കും. ഇന്നലെ വേറൊരാൾക്കും എഴുതി കൊടുത്തു, മിന്നാന്നും എഴുതി കൊടുത്തിട്ടുണ്ട്, പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു തആല ഫലവത്താക്കട്ടെ, കൊടുക്കുന്നവൻ അള്ളയാണ്. അതൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പുറമെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്റും മക്കളില്ലാത്തവർക്ക് വളരെ നല്ലതാണ്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മുസ്നദിൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അടുക്കൽ ഒരാൾ വന്നിട്ട് മക്കളില്ലാന്ന് കംപ്ലൈന്റ് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തേ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാത്തത്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം, മഹാനായ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു എന്ന് അള്ളാഹിനോട് മാപ്പി ചോദിക്കുന്ന ദിക്ർ എന്തേ വർദ്ധിപ്പിക്കാത്തത്? സദഖ എന്താ വർദ്ധിപ്പിക്കാത്തത്? മക്കളില്ലാത്തവർ ചെയ്യേണ്ട രണ്ട് കാര്യം, ഒന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക, മറ്റൊന്ന് സദഖ വർദ്ധിപ്പിക്കുക. മക്കളില്ലാത്ത വലിയ വലിയ ചില പണക്കാരുണ്ടാവും, മക്കളുണ്ടാവില്ല. ആൾക്കാർക്ക് തോന്നും പിരിവിന് പോയാൽ നല്ല പൈസ കിട്ടും, ചിലപ്പോൾ അഞ്ച് പൈസ കിട്ടൂല. ഏ ഈ മക്കളില്ലാത്ത ആളുകളെ കൂട്ടത്തിൽ കൊടുക്കാൻ താല്പര്യമുള്ളവർ വളരെ കുറവായിരിക്കും. മക്കളുള്ളവർ കൊടുക്കും പോലെ മക്കളില്ലാത്തവർക്ക് കൊടുക്കാൻ ധൈര്യം ഉണ്ടാവില്ല. സാധാരണ നിലയ്ക്ക് എല്ലാവരും അങ്ങനെയാണെന്നല്ല, നന്നായിട്ട് കൊടുക്കുന്ന എല്ലാവരും ഉണ്ട്, മക്കളില്ലാത്തവർ തീർത്തും കൊടുക്കുന്നവരുമുണ്ട്. അതേസമയത്ത് ഏകദേശം ആളുകളും മക്കളില്ലാത്തവർക്ക് കൊടുക്കാൻ വളരെ മടിയായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, എന്തേ സദഖ വർദ്ധിപ്പിക്കാത്തത്, എന്തേ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാത്തതെന്ന് ചോദിച്ചു. അദ്ദേഹം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു, സദഖ വർദ്ധിപ്പിച്ചു, അല്ലാഹു തആല അദ്ദേഹത്തിന് കുട്ടിയെ കൊടുത്തു എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്റും കൂടി ഞാൻ പറഞ്ഞു കൊടുത്തു. അതിന്റെ പുറമെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുള്ള സലാത്ത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അപ്പോ അതുകൊണ്ട് പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയും, നിന്റെ പ്രശ്നം, നിന്റെ ടെൻഷൻ അല്ലാഹു ഇല്ലാതെയാക്കി തരുന്ന സലാത്ത് വർദ്ധിപ്പിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സലാത്തും കൂടി അതിന്റെ കൂടെ ഉണ്ടായാൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, സലാത്തും കൂടി ഉണ്ടായാൽ കൂടുതൽ നല്ലതാണ്. അങ്ങനെ മൂന്ന് ദിക്ർ എഴുതി കൊടുക്കലുണ്ട്. ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് മക്കളില്ലാത്ത റഹീം ഹാജി ഏ ഏ ആ അങ്ങനെ കൊടുത്തവരുണ്ട്. അതില്ല ഞാൻ പറഞ്ഞില്ല. ആ അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അങ്ങനെ ചിലരുണ്ട്. മഞ്ചേരി ഉണ്ട് ഒരാൾ, നമ്മുടെ ഹിക്കമയൊക്കെ സ്ഥലം കൊടുത്ത ഒരാൾ, അയാൾ മക്കളില്ലാത്ത ആളാണ്, പക്ഷെ അദ്ദേഹം നന്നായിട്ട് കൊടുത്ത ആളാണ്. അങ്ങനെയുണ്ട്. എനിക്ക് തന്നെ അറിയൂ, ഒരാൾ അദ്ദേഹത്തിന്റെ സ്വത്ത് തീർത്തും സിറാജിൽ വെക്കാൻ തരാന്ന് ഞാൻ അവന് തീർത്തും വേണ്ടാന്ന് തീർത്തും വേണ്ടാന്ന് പറഞ്ഞു. കാരണം നമുക്ക് എങ്കിലും സംഭാവന കിട്ടിയാൽ മാത്രം പോരല്ലോ, നമുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പൊ അയാൾക്ക് ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഒന്നും വെക്കാണ്ട് തീർത്തും കൊടുക്കണ്ട, കുറച്ച് കുടുംബങ്ങൾക്ക് അവിടെ വെച്ചിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കിട്ടുന്ന എല്ലപ്പാണെങ്കിൽ വാങ്ങലല്ല, വാങ്ങുന്ന സമയത്ത് വാങ്ങുന്ന സമയത്ത് ആലോചിച്ചിട്ട് വാങ്ങലാണ്. ഏഹ് ഇന്നലെ മിഞ്ഞാന്ന് ഞാനൊരു സ്ഥലത്ത് ഒരു പീടിയെ പോയതായിരുന്നു അബുദാബി. അപ്പൊ അവർ എനിക്ക് ഒരു ഇരുന്നൂറ് ദിർഹം വന്നു. ഞാൻ ചോദിച്ചു, ഇത് എന്തിനാണെന്ന് ചോദിച്ചു. ഇത് നിങ്ങൾക്കാണോ? ഞാൻ എനിക്ക് തൽക്കാലം ആവശ്യമില്ല, എന്റെ കൂടെ ഒരു കുട്ടി, അയാൾക്ക് വീടില്ല, അത് അയാൾക്ക് കൊടുക്കാം, നൂറ് അയാൾക്കും കൊടുക്കാം, നൂറ് സിറാജിൽ കൊടുക്കാന്ന് പറഞ്ഞു. അതേസമയത്ത് എനിക്ക് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് വേറെ ഒരുപാട് കിട്ടിയിട്ടുമുണ്ട്, കിട്ടുന്നുണ്ട്, അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് എല്ലാം കിട്ടുന്നെല്ലാം വാങ്ങി കീശയിലിടുക വാങ്ങുക എന്നതല്ലാതെ ഞാൻ പറഞ്ഞ അർത്ഥം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യണം എന്നുള്ള നിലക്ക് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, കുറേ നിങ്ങൾ കൊടുത്തോളി, കുറച്ച് നിങ്ങളവിടെ വെക്കുകയും ചെയ്തോളി എന്ന് പറഞ്ഞു. അയാളിപ്പം ജീവിച്ചിരിപ്പുണ്ട്, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പോ അത് ഒരു വിഷയമാണ്. ഏതായിരുന്നാലും പറഞ്ഞു വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഫലം കിട്ട തരട്ടെ. ഇതിൽ ഇടയ്ക്കൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമുക്ക് എത്ര മണിക്കാണ് പരിപാടി നിർത്തൽ സാധാരണ? ഏഹ് ഉമർ ഖത്താബിന്റെ ഖുത്ബ തീർക്കണല്ലോ, അസർ വരെ ഒന്നും ആവൂല. ഇന്ന് നേരം വെളുത്തിട്ട് ഒന്നും കഴിച്ചില്ല. അപ്പോ നീട്ടി സംസാരിക്കുന്നില്ല, എനിക്ക് പോവുകയും വേണം. പഴയ പോലെ വിട്ട് നടക്കുന്നില്ല. മുമ്പ് അസറായാലും പിന്നെയും വേദ പറയില്ല. ഒരു കാര്യം ഇവിടെ പറയാനുണ്ട്, അതാദ്യം അങ്ങ് പറയാം. നമ്മളെ ഈ പള്ളിക്ക് ഒരു ജനറേറ്റർ വേണമെന്ന്. അപ്പൊ അതിന് സഖാഫി പറഞ്ഞു ഒന്നര ലക്ഷം റുപ്യ കിട്ടിയിട്ടുണ്ട് എന്ന്. ഇനി എത്ര വേണ്ടത്? രണ്ടര ലക്ഷം റുപ്യ. രണ്ടര ലക്ഷം റുപ്യ ഈ റമദാൻ മാസത്തിൽ ഈ പള്ളിയിൽ നിന്ന് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമായിട്ട് എനിക്ക് തോന്നില്ല. നമ്മളെ ഖബറിൽ വെളിച്ചം കിട്ടുന്ന ഒരു സംഗതിയാണല്ലോ. പള്ളിയിൽ ലൈറ്റും ഫാനും അതുപോലെ എ സിയും ഒക്കെ വർക്ക് ചെയ്യാന് ഇപ്പൊ കറണ്ട് പോയാൽ നമ്മളെന്താ ചെയ്യാ? അതുപോലെ വളരെ അത്യാവശ്യമായൊരു സംഗതിയാണല്ലോ. അപ്പൊ അതിനൊരു ജനറേറ്ററിന് നിങ്ങളൊക്കെ സഹായിക്കണം. അത് ഇൻഷാ അല്ലാഹ് ഞാൻ ലാസ്റ്റ് പേര് ചോദിക്കും, ഇപ്പൊ ഇടയ്ക്ക് പേര് ചോദിച്ചിട്ട് സമയം പോക്കുന്നില്ല. നല്ല നീയത്തോടെ ഓരോരുത്തർ ഒന്ന് അങ്ങ് പറഞ്ഞു കൊടുത്താൽ പിന്നെ എനിക്ക് സമയം കുറെ അസമയം കൂടി വയലു വരണം. അതുകൊണ്ട് ഇപ്പൊ ഒരു ജനറേറ്റർ സ്വന്തം മാറ്റാനാ ഭംഗി. ഏഹ് പക്ഷെ ഒന്നര കിട്ടിയത് കൊണ്ട് അതിപ്പോ അതിന് തന്നെ ചെലവഴിക്കണല്ലോ, വേറെ ഒന്നും ചെലവഴിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ബാക്കി ഉള്ള രണ്ടര ഏറ്റാ മതി. വളരെ പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമാണ്. ഒരാൾ ഒരു ലക്ഷം, ഒരാൾ ഒരു ലക്ഷം, ഒരാൾ അര ലക്ഷം ആണെങ്കിൽ വേഗം കഴിയും. ഇനി ഇനി അരയീത് അരവീതം പറയുകയാണെങ്കിൽ അഞ്ചാള് പറഞ്ഞാൽ രണ്ടര ലക്ഷം റുപ്യ അങ്ങനെയാവും. അല്ലാതെ ഇങ്ങനെ അല്ലാണ്ട് പറഞ്ഞാലും ആവൂലെന്നല്ല, നമുക്ക് വേഗം പണി കഴിക്കാതെ ഞാൻ പറഞ്ഞു. കൊടുക്കുന്നവർക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. വജഅലു ദിർഹമ ദിർഹമൈനി ദിർഹമുൻ ലിനഫ്സിക വഇയാലിക വദിർഹമുൻ ലിആഖിറതിക അബൂദർ ഗിഫാരി എന്ന് പറഞ്ഞു. നീ നിന്റെ പണം രണ്ടാക്കി തിരിക്കണം. എന്നിട്ട് ഒരു റുപ്യ നീ നിന്റെ കുടുംബത്തിനും നിനക്കും ചെലവഴിക്കുമ്പോൾ ഒരു റുപ്യ നിന്റെ ആഖിറത്തിന് വേണ്ടി നീ ഉണ്ടാക്കി വെക്കണം. ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നല്ല, സ്വദഖ ജാരിയാണ്. എപ്പോഴും ആൾക്കാരിങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് അത് വലിയ പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടും. അതിലെല്ലാവരും സഹകരിക്കണം. പിന്നെ ഒന്നുകൂടി, അതാണ് ആദ്യം പറഞ്ഞതാണ്, പിന്നെ ഒന്നുകൂടി ചെറിയൊരു സ്ലിപ്പ് നിങ്ങൾക്ക് വിതരണം ചെയ്യും. ഇത് സിറാജുൽ ഹുദന്റെ സ്ലിപ്പാണ്. ഇത് നിങ്ങളിപ്പോ തരണ്ട, നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളെ പേരും വീട്ടുപേരും പോസ്റ്റും ജില്ലയും പിൻകോഡും മൊബൈൽ നമ്പറൊക്കെ എഴുതിയിട്ട് നിങ്ങൾ ഇതിലൊരു കള്ളിയുണ്ട്, ആ കള്ളി ഒന്ന് ടിക്ക് ചെയ്തിട്ട് പൈസ അടക്കം പിന്നെയും കൊടുത്തേച്ചാൽ മതി. ഇപ്പൊ തരണമെന്നില്ല. അപ്പൊ ഇത് ഇപ്പൊ ഇപ്പൊ നമുക്ക് രണ്ടര ലക്ഷം റുപ്യ ഇപ്പൊ ഉണ്ടാക്കണം ഈ പള്ളിന്റെ ആവശ്യത്തിന്. ഇത് മർക്കസിന്റെ കെയർ ഓഫുള്ള പള്ളി. മർക്കസ് തന്നെ നമ്മളൊക്കെ ഉമ്മയാണ്, നമ്മൾ നമ്മൾ പോറ്റി വളർത്തിയ ഉമ്മയാണ്. അള്ളാഹു തആല മർക്കസിന് ഇനിയും പുരോഗതി നൽകട്ടെ. എല്ലാ ദീനീ സ്ഥാപനങ്ങൾക്കും അള്ളാഹു പുരോഗതി നൽകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾക്കും മറ്റ് ആലിമീങ്ങൾക്കും സയ്യിദന്മാർക്കും ഒക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തഖ്വയും നമുക്കും ഏറ്റിത്തരുമാറാകട്ടെ. അപ്പൊ ഇതൊന്നും ഇടക്ക് നിങ്ങൾക്ക് തരുമ്പോ ഇത് സിറാജുൽ ഹുദ അത് എല്ലാവർക്കും അറിയാ, സിറാജുൽ അറിയാത്ത ഒരു സദസ്സിലുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ ഒന്ന് പറയാം, ഒരു കാലത്ത് ഒരു കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ചിഹ്നവും ഇല്ലാതിരുന്ന ഒരു പ്രദേശമാണ് കുറ്റ്യാടി. നേരത്തെ വലിയ വലിയ ഔലിയാക്കളും സയ്യിദന്മാരും ആലിമീങ്ങളും വലിയ വലിയ ആൾക്കാരൊക്കെ ജീവിച്ചു വന്ന ഒരു സ്ഥലമാണ്. വലിയ ഒരു മഖ്ബറ അവിടെ ഉണ്ടായിരുന്ന, ഒരു സയ്യിദിന്റെ മഖ്ബറ ഉണ്ടായിരുന്നു. ആ മഖ്ബറയിൽ കിടക്കുന്ന സയ്യിദിന്റെ പേരിൽ ആഴ്ചതോറും അവിടെ ഭക്ഷണം വരാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള വളരെ വലിയ ഒരു ആത്മീയ കേന്ദ്രമായിരുന്നു പഴയകാലത്ത് കുറ്റ്യാടി എന്ന് പറയുന്ന പ്രദേശം. പിൽക്കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ആ സ്ഥലം കൈയടക്കി പതിനൊന്ന് മഹല്ലുകളിൽ സുന്നത്ത് ജമാഅത്തിന് ഒരു പള്ളിയും മദ്രസയും ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടായി. പിന്നെ അവിടെ ദിക്റില്ല, സലാത്തില്ല, ഖുർആനോത്തില്ല, തൽഖീനില്ല, അതുപോലെ മരിച്ച വീട്ടിൽ മരിച്ചാൽ ദുആ ഇല്ല, അതുപോലെ മരിച്ചവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കലില്ല, അങ്ങനെ തുടങ്ങി ഒരു ശിആറുകളും സുന്നത്ത് ജമാഅത്തിനില്ല, പതിനൊന്ന് മഹല്ലിലില്ല. അപ്പോഴാണ് അൽഹംദുലില്ലാ ഒരു ഓല ഷെഡ് കെട്ടിയിട്ട് സിറാജുൽ ഹുദ എന്ന സ്ഥാപനം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് റബ്ബിന്റെ മേൽ തവക്കുലാക്കി പത്തൊമ്പത് സെന്റ് സ്ഥലത്ത് തുടങ്ങിയത്. ഇന്ന് റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് അതിന്റെ പേരിൽ എഴുപത്തഞ്ചോളം പള്ളികളും മുപ്പത്തഞ്ചോളം മദ്രസകളും അതുപോലെ പത്ത് പതിനായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. ആയിരത്തോളം കുട്ടികൾ താമസിച്ചു പഠിക്കുന്നുണ്ട്. അതിൽ ഖുർആൻ മനഃപ്പാഠമാക്കുകയും അതേ സമയത്ത് തന്നെ എസ് എസ് എൽ സി പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടെ ജയിക്കുകയും ചെയ്യുന്ന കുട്ടികളാണ് നൂറുകണക്കിന് കുട്ടികളുള്ളത്. അങ്ങനെ തുടങ്ങി ദഅ്വാ കോളേജും ശരീഅത്ത് കോളേജും അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അൽഹംദുലില്ലാഹ് എഴുന്നൂറ്റി എൺപത്തിയെട്ടോളം സ്റ്റാഫുകൾ സേവനം ചെയ്യുന്നുണ്ട്. ആയിരത്തോളം കുട്ടികൾ താമസിച്ച് പഠിക്കുന്നുണ്ട്. ഒരു മാസത്തിൽ ചെലവ് കഴിയാൻ ഏകദേശം അറുപത് അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പികയോളം ചെലവിന് മാത്രം വേണം. അൽഹംദുലില്ലാ ഇരുപത്തിയഞ്ച് ലക്ഷം ഉറുപ്പികയോളം മാസത്തിൽ നേർച്ച കിട്ടുന്നുണ്ട്. നേർച്ചയ്ക്ക് വലിയ ഫലം അല്ലാഹു തആല കൊടുത്തതുകൊണ്ട് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വന്നാൽ ഇങ്ങനെ ആൾക്കാർ നേർച്ച തരാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത് കാണാൻ സാധിക്കും. അള്ളാഹു വലിയ ഫലം, അത്ഭുതകരമായ ഫലം അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ ദൈനംദിന ചെലവിലേക്ക് വലിയ ഭാരിച്ച ചെലവ് വരുന്നതുകൊണ്ട് ഒരു ബിൽഡിങ്, ഈ ചെറിയ ഒരു ബിൽഡിങ്, വലുതല്ല, ചെറിയൊരു ബിൽഡിങ്, ഒരു പത്ത് ഇരുപത് റൂമുള്ള ഒരു ബിൽഡിങ് അവിടെ തന്നെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു പത്തിരുപത് റൂമുകളുള്ള ബിൽഡിങ്ങിന്റെ പണി ഏകദേശം തീരാറായിരുന്നു. ആ നേർച്ച ആയിക്കോട്ടെ, നേർച്ച പോകുന്നിടത്തെല്ലാം ഇങ്ങനെ നേർച്ച കിട്ടും സാധാരണ. അപ്പൊ അതിന് ആ ബിൽഡിങ്ങിന്റെ ഫണ്ടിലേക്ക് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു സ്ക്വയർ മീറ്ററിന് പതിനായിരം റുപ്യ, അര സ്ക്വയർ മീറ്ററിന് അയ്യായിരം, കാൽ സ്ക്വയർ മീറ്ററിന് രണ്ടായിരത്തി അഞ്ഞൂറ്. അതുപോലെ ഇനി അതിൽ കുറച്ചു കൊടുത്താലും വാങ്ങൂലെന്നൊന്നല്ല, അതിന് നിങ്ങൾക്ക് കഴിയുന്നത് കൊടുത്തിട്ട് നിങ്ങളെ കവറ് പിന്നീട് തിരിച്ച് നമ്മളെ സഖാഫിനെ ഏൽപ്പിച്ചാൽ ഞാൻ പിന്നീട് വന്ന് വാങ്ങിച്ചോളും. അള്ളാഹു സുബ്ഹാനഹു.